ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കാപട്യം നിറഞ്ഞ സമീപനം നടത്തി തെരഞ്ഞെടുപ്പ് നേരിടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മുൻ എം എൽ എ എം hamsa.
കാപട്യം നിറഞ്ഞ സമീപനം നടത്തി തിരഞ്ഞെടുപ്പ് നേരിടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മുൻ എം എൽ എ എം hamsa. കഴിഞ്ഞ ദിവസം തോട്ടക്കരയിൽ സംഘടിപ്പിച്ച ldf local റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ottapalam റെസ്റ്റ് ഹൌസിന് സമീപത്തു നിന്നും ആരംഭിച്ച റാലിയിൽ മുഴുവൻ സ്ഥാനാർത്ഥികളും ldf നേതാക്കളും പങ്കെടുത്തു. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് committee secretary M I A Razak അധ്യക്ഷത വഹിച്ചു. Local committee in charge Ramesh E Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷം മാത്രമല്ല, നല്ല ഭൂരിപക്ഷം തരണമെന്ന ബോധം ഈ ഒറ്റപ്പാലത്തെ എല്ലാ വാർഡുകളിലുമുള്ള ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഞങ്ങളുടെ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിന് ഞങ്ങൾ എല്ലാവരോടും നന്ദി പറയുകയാണ്. എന്നാൽ ഈ രാജ്യത്തെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനങ്ങളോട് സത്യം പറയാതെ ഗൂഢാലോചന നടത്തി, കാപട്യം നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയം വരിക്കാനുള്ള മൂല്യാധിഷ്ഠിതമല്ലാത്ത സമീപനങ്ങൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.